നമസ്കാരം. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് realme ഇന്ത്യയിൽ അവതരിപ്പിച്ച realme thirteen five G സീരീസിലെ സ്മാർട്ട് ഫോൺ ഇപ്പോൾ ഇന്ത്യയിൽ വാങ്ങാൻ ലഭ്യമാണ്. ഓണക്കാലത്ത് നല്ലൊരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് പരിഗണിക്കാൻ പറ്റിയ വിധത്തിൽ മികച്ച ഫീച്ചറുകളുമായി, അതായത് ഇരുപത്തി അയ്യായിരം രൂപയിലും താഴെയുള്ള സ്മാർട്ട് ഫോണുകളുടെ സെഗ്മെന്റിലാണ് ഈ ഒരു ഫോൺ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. ഉപയോക്താക്കൾക്ക് സന്തോഷം പകരാൻ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഡിസ്കൗണ്ടും ലോഞ്ച് ഓഫറായി ലഭ്യമാണ്. എന്നാൽ പരിമിത കാലത്തേക്ക് മാത്രമായിരിക്കും ഈ ഡിസ്കൗണ്ട് ലഭ്യമാവുക എന്നതും ഓർക്കേണ്ടതുണ്ട്. realme thirteen plus five ജിയുടെ eight G B plus one twenty eight G B വേരിയൻറ്റിന് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും eight G B plus two fifty six G B വേരിയൻറ്റിന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും top end twelve G B plus two fifty six G B വേരിയൻറ്റിന് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് യഥാർത്ഥ വിലയായിട്ട് വരുന്നത്. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് ലഭ്യമാകുന്നതിനാൽ തന്നെ അടിസ്ഥാന മോഡൽ ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. Victory Gold, Speed Green, Dark Purple നിറങ്ങളിൽ realme thirteen plus five G ലഭ്യമാണ്. realme ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റിന് പുറമെ ഫ്ലിപ്കാർട്ട് വഴിയും ഓഫ്ലൈൻ സ്റ്റോറുകൾ വഴിയും ഇപ്പോൾ ഫോണുകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. രണ്ട് മോഡലുകളാണ് realme thirteen സീരീസിലുള്ളത്. അതിൽപ്പെടുന്ന realme thirteen five ജിയും വിൽപ്പനയ്ക്ക് ആരംഭിച്ചിരിക്കുകയാണ്. realme thirteen plus five ജിയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കുമ്പോൾ six point six seven inch full H D plus AMOLED screen, one twenty hertz refresh rate, two thousand nits വരെ peak brightness, rain water smart touch, Panda glass protection എന്നിവ ഇതിലുണ്ട്. Octacore MediaTek Dimensity seven thousand three hundred four N M പ്രോസസ്സറാണ് ഈ ഫോണിൻ്റെ പ്രധാന കരുത്ത്. Mali G six one five M C two G P U, eight G B L P D D R four X RAM, one twenty eight അതുപോലെ തന്നെ ടു ഫിഫ്റ്റി സിക്സ് ജി ബികൾ വരുന്ന U F S three point one storage, six thousand fifty M M six thousand fifty M M square vapour cooling ഏരിയയുള്ള stainless steel vapour cooling system, പതിനാല് ജി ബി വരെ വെർച്വൽ റാം എന്നിവയും ninety F P S gaming പിന്തുണയും realme thirteen plus five G നൽകുന്നുണ്ട്. ഇനി ക്യാമറയുടെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് realme thirteen plus five ജിയിലെത്തുന്നത്. അതിൽ തന്നെ Sony L Y T six hundred sensor, F one point eight eight aperture O I S പിന്തുണയുള്ള fifty M P main camera, two M P portrait camera, L E D flash എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള realme U I five point സീറോയിലാണ് ഈ ഫോണിൻ്റെ പ്രവർത്തനം. രണ്ട് ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളും മൂന്ന് വർഷത്തെ സുരക്ഷാ പാച്ചുകളും കമ്പനി ഇതിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡ്യുവൽ സിം, അതായത് നാനോ പ്ലസ് നാനോ ആണ് വരുന്നത്. In display finger print sensor, three point five M M audio jack, stereo സ്പീക്കറുകൾ തുടങ്ങിയ ഫീച്ചറുകളും ഇതിൽ ഉണ്ട്. Five G, dual four G VoLTE, WiFi six eight nought two point one one A X, Bluetooth five point four, BeiDou G P S, GLONASS Q C, Galileo U S B type C തുടങ്ങിയ കണക്ടിവിറ്റി ഫീച്ചറുകളും I P sixty five dust and water proof റേറ്റിംഗും eighty watt fast charging ഉള്ള ഫൈവ് തൗസൻഡ് എം എ എച്ച് ബാറ്ററിയും realme thirteen plus five ജിയിലുള്ള ഹൈലൈറ്റുകൾ തന്നെയാണ്. തിളങ്ങുന്ന വിക്ടറി സ്പീഡ് ഡിസൈനൊപ്പം തന്നെ ultra slim seven point six M M ബോഡിയാണ് ഈ ഫോണിനുള്ളത്. നൂറ്റി എൺപത്തിയഞ്ച് ഗ്രാമാണ് ഇതിൻ്റെ ഭാരമായിട്ട് വരുന്നത്. എന്തായാലും വലിയ വില കൊടുക്കാതെ ഏറ്റവും നല്ല ഫീച്ചറുള്ള ഒരു ഫോൺ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയൊരു മോഡലാണ് റിയൽമിയുടെ തേർട്ടീൻ പ്ലസ് ഫൈവ് ജി. എന്തായാലും നമുക്കറിയാം, സാധാരണ റിയൽമിയുടെ ഫോണുകളെല്ലാം തന്നെ അതിൻ്റെ നിലവാരം പുലർത്താറുണ്ട്. പോക്കറ്റ് കീറാത്ത കാശിന് വാങ്ങാൻ കഴിയുന്ന ഏറ്റവും മികച്ച ഫോണുകൾ ഇറക്കുന്ന റിയൽമിയുടെ ഈ ഒരു പുതിയ ഫോണും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഫോൺ തന്നെയാണ്.